വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രശസ്തമായ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ തിരൂർ സ്വദേശിയായ കെ എൻ സുനിതയുടെ തിരൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുസമസ്യ പബ്ലിക്കേഷൻ സ്റ്റാൾ ഇടം പിടിച്ചു. ഗായകൻ ഫിറോസ് ബാബുവിന്റെ ആത്മകഥയടക്കം 200-ഓളം പുസ്തകങ്ങളാണ് സ്റ്റാളിൽ ലഭ്യമാകുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടാം വർഷമാണ് ഷാർജയുടെ പുസ്തകമേളയിൽ സുസമ്യ പബ്ലിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്റ്റാൾ ഇടം പിടിക്കുന്നത്. തിരൂർ സ്വദേശിയായ കെ എൻ സുനിതയാണ് പബ്ലിക്കേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ. തിരൂരിന്റെ സ്വന്തം ഗായകൻ ഫിറോസ് ബാബുവിന്റെ ആത്മകഥയടക്കം 200-ഓളം പുസ്തകങ്ങൾ സ്റ്റാളിൽ ലഭ്യമാണ്. നവംബർ 5 മുതൽ 16 വരെയാണ് അന്താരാഷ്ട്ര പുസ്തകമേള. ഹരിഹരൻ പാങ്ങാപ്പിള്ളി, മഞ്ജു ശ്രീകുമാർ, ദീപ സുരേന്ദ്രൻ തുടങ്ങിയ പ്രവാസികളാണ് നേതൃത്വം നൽകിയത്. വെട്ടം ന്യൂസ്, തിരൂർ.